നിങ്ങൾ വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവരോ അല്ലെങ്കിൽ വീട് പണിതുകൊണ്ടോ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കൺഫ്യൂസ്ഡ് ആയിട്ടും ആലോചിച്ചും റിസർച്ച് ചെയ്തിട്ടൊക്കെയാണ് നിങ്ങൾ നല്ല ടൈൽ അല്ലെങ്കിൽ മാർബിൾ അല്ലെങ്കിൽ ഗ്രാനൈറ്റ് ഒക്കെ പർച്ചേസ് ചെയ്യുന്നത്. നിങ്ങൾ പർച്ചേസ് ചെയ്തിരിക്കുന്ന ടൈൽ അല്ലെങ്കിൽ ഗ്രാനൈറ്റ് അല്ലെങ്കിൽ മാർബിൾ എത്രത്തോളം ലോങ് ലാസ്റ്റ് ചെയ്യണം തീരുമാനിക്കുന്നത് ആ ടൈലിൻ്റെ ക്വാളിറ്റി മാത്രമല്ല, അതിലുപയോഗിക്കുന്ന ഗമ്മിൻ്റെ ക്വാളിറ്റി കൂടിയാണ്. അതുകൊണ്ട് തന്നെ എത്ര ടൈപ്പ് ഗം ഉണ്ടെന്നും അത് എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നും നല്ലൊരു ടൈൽ ഗം എങ്ങനെ പർച്ചേസ് ചെയ്യാന്നുള്ളതിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാൻ പോകുന്നത്. construction റിലേറ്റഡ് ആയിട്ടുള്ള മെഷീൻസും അതിൻ്റെ ആക്സസറീസും ഇതിൻ്റെയൊക്കെ അഡ്വാൻറ്റേജ് ആൻഡ് ഡിസഡ്വാൻറ്റേജ് ആണ് ഞാൻ ഈ ചാനലിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ അവസാനം വരെ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലീസിനോ നിങ്ങൾ ഈ വീഡിയോ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. കേരളത്തിലിപ്പോൾ ബ്രാൻഡഡും അൺബ്രാൻഡഡും ആയിട്ടുള്ള ടൈൽ ഗംസ് കുറേ അവൈലബിൾ ആണ്. ടൈൽ ഗംസ് പ്രധാനമായിട്ടും 4 ഗ്രേഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്: C1, C2, C2TE, C2TES1. ഇതിൻ്റെ ഓരോന്നിൻ്റെ ഉപയോഗവും ഈ ഓരോന്നിൻ്റെ ഇൻഗ്രീഡിയൻസും ഞാൻ പറഞ്ഞുതരാം. C1 എന്ന് പറയുന്നത് ബേസ് ഗ്രേഡാണ്, അതായത് എക്കണോമിക് ഗ്രേഡാണ്. C2 എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് ഗ്രേഡാണ്. അതുപോലെ തന്നെ C2T എന്ന് പറയുന്നത് പ്രൊഫഷണൽ ഗ്രേഡാണ്. ലാസ്റ്റ് വൺ ആയിട്ടുള്ള C2TES1 എന്ന് പറയുന്നത് പ്രീമിയം ഗ്രേഡാണ്. ഈ 4 ഗ്രേഡ് ഗമ്മിനും 4 യൂസേജ് ആണുള്ളത്. 4 ഗ്രേഡ് ഗമ്മും 4 റേറ്റിൽ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ പലരും C1 grade gum ഉപയോഗിച്ചാണ് വീട് മൊത്തം tile work ചെയ്യാറ്. അതിൻ്റെ ഒരു നെഗറ്റീവ് എന്തെന്ന് വെച്ചാൽ കുറച്ച് കാലത്തിന് ശേഷം ടൈൽ ഇളകി വരാൻ ചാൻസ് ഉണ്ട്. അതായത് ഈ ടൈലും സർഫേസും തമ്മിലുള്ള ബോണ്ടിങ് നഷ്ടപ്പെടാൻ ചാൻസ് വളരെ കൂടുതലാണ്. C1 gum പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ഇൻറ്റീരിയർ വാളും ഫ്ലോറിലേക്കുമാണ്. അതായത് വാളിലേക്ക് 2x2 ഫ്ലോറിലേക്ക് 4x2 ആയിട്ടാണ് ഈ C1 gum പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. C2 type gum ഉപയോഗിക്കുന്നത് അതായത് ഇൻറ്റീരിയർ വാളും ഫ്ലോറിലേക്കുമാണ്. ഒരുവിധപ്പെട്ട എല്ലാ സൈസും നമുക്ക് ഫ്ലോറിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയും. വാളിലോട്ട് 4x2 വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. C2T എന്ന് പറയുന്ന ടൈൽ ഗം പ്രധാനമായിട്ടും സ്ലിപ്പായി പോകുന്ന പ്രതലങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു ടൈൽ ഗമ്മാണ്. ഈ ടൈൽ ഗമ്മിനെ നമുക്ക് എക്സ്റ്റീരിയറിലേക്കും ഇൻറ്റീരിയറിലേക്കും ഒരേപോലെ യൂസ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ ഈ ടൈൽ ഗമ്മിൽ കുറേ അധികം പോളിമേഴ്സും ആൻഡ് കെമിക്കൽസും അടങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് വരുന്ന ഗ്രേഡാണ് C2TES1. ഈ ഗ്രേഡ് ഗമ്മ് നമുക്ക് സ്വിമ്മിംഗ് പൂളിലും അതുപോലെ തന്നെ വുഡ്, മൾട്ടി വുഡ്, Exterior ഇതുപോലത്തെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രതലങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് 4x2 വരെ ടൈൽ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് C1 grade gum ഉപയോഗിക്കുക. അതിൻ്റെ മേലോട്ട് C2 grade gum ഉപയോഗിക്കുക. അതുപോലെ തന്നെ bathroom, കിച്ചൺ ഇതുപോലത്തെ സ്പേസുകളിലേക്കും C2 grade gum ഉപയോഗിക്കുക. ടൈൽ ടു ടൈല്, അതായത് ടൈലിൻ്റെ മേലെ ടൈൽ ഒട്ടിക്കുന്ന പ്രതലങ്ങളിലും അതുപോലെ തന്നെ എക്സ്റ്റീരിയറിലേക്കും എന്തായാലും നിങ്ങൾ C2T എന്ന് പറയുന്ന ടൈൽ ഗം തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഈ ടൈൽ ഗമ്മിലാണ് കൂടുതൽ പോളിമേഴ്സ് അടങ്ങിയിട്ടുള്ളത്. Wood, multi wood, exterior cladding, exterior tile, അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂളിലേക്കൊക്കെ നിങ്ങൾ എന്തായാലും C2TES1 എന്ന് പറഞ്ഞ ഗ്രേഡ് തന്നെ വാങ്ങുക. കാരണം ഇതിലാണ് പോളിമേഴ്സിൻ്റെ അതുപോലെ തന്നെ കെമിക്കൽസിൻ്റെ അളവ് വളരെയധികം കൂടിയിട്ടുള്ളത്. നമ്മൾ നോക്കാൻ പോകുന്നത് ടൈൽ ഗമ്മിലെ ഇൻഗ്രീഡിയൻസ് ആണ്. ഫസ്റ്റ് വൺ ആണ് സാൻഡ്. സാൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ സിലിക്ക സാൻഡ് തന്നെയുള്ള ഗമ്മ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എം സാൻഡ് വരുന്ന ടൈൽ ഗമ്മ് പർച്ചേസ് ചെയ്യാതിരിക്കുക. സെക്കൻഡ് വൺ ആണ് സിമെൻറ്റ്. തേർഡ് വൺ RDP, അതായത് ഒരു പോളിമർ കണ്ടന്റ് ആണ്. അതുപോലെ തന്നെ സെല്ലുലോസ് ഏതർ, അഡിറ്റീവ്, അതുപോലെ തന്നെ ഫില്ലേഴ്സിൽ വരുന്ന ഫ്ലൈ ആഷ്, പിന്നെ ലൈം സ്റ്റോണ്, ഇതൊക്കെ പോലെയുള്ള കുറേ കെമിക്കൽസ് അടങ്ങിയതാണ് ടൈൽ ഗം എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ബോക്സിൽ കാണുന്നത് പോലെ ടൈൽ ഗമ്മിൻ്റെ ഗ്രേഡ് കൂടുമ്പോൾ സാൻഡ്, സിമൻറ്റ്, ഫില്ലേഴ്സിൻ്റെ ഒക്കെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പോളിമേഴ്സ്, അഡിറ്റീവ്, സെല്ലുലോസ് ഏതർ ഇതിൻ്റെ ഒക്കെ അളവ് കൂടിക്കൊണ്ടിരിക്കും. ഇങ്ങനെയാണ് ടൈൽ ഗമ്മിൻ്റെ ഗ്രേഡ് തമ്മിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ ടൈൽ ഗം പർച്ചേസ് ചെയ്യുമ്പോൾ മാക്സിമം അതിലെ ഇൻഗ്രീഡിയൻസ് മനസ്സിലാക്കി മാത്രം ടൈൽ ഗം പർച്ചേസ് ചെയ്യുക. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലങ്ങൾക്ക് ശേഷം എന്തെങ്കിലും നെഗറ്റീവ്സ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഗംസിൽ എം സാൻഡ്, അതുപോലെ തന്നെ ഫ്ലൈ ആഷ് ഇതിൻ്റെ ഒക്കെ അളവ് എത്രയുണ്ട്, കൂടുതലായിട്ട് എന്തെങ്കിലും അവർ ഉപയോഗിക്കുന്നുണ്ടോ, കറക്റ്റ് ഇൻഗ്രീഡിയൻസ് ഉണ്ടോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതലായിട്ടും സിലിക്ക സാൻഡ് ഉപയോഗിക്കുന്ന ടൈൽ ഗം തന്നെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ടൈൽ ഇളകി വരുന്നത് ടൈലിൻ്റെ ബോണ്ടിങ് നഷ്ടപ്പെട്ടതിന് ശേഷം ടൈലിന് വരുന്ന ശബ്ദം, ഇതൊക്കെ നെഗറ്റീവ്സ് തന്നെയാണ്. നിങ്ങൾ ബ്രാൻഡിലോ അൺബ്രാൻഡിലോ ഏതിലാണെങ്കിലും അതിലെ ഇൻഗ്രീഡിയൻസ് മനസ്സിലാക്കി മാത്രം ഗമ്മ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അല്ലെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ ഈ ചാനൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഉപകാരപ്പെടുന്നവരിലേക്ക് നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. സോ.